നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ മാസം 2000 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 2000 രൂപയ്ക്ക് പകരം അടുത്ത മാസം മുതൽ 2500 രൂപ വരെ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. എന്ന് മുതലായിരിക്കും ഈ ഒരു വർധനവ് ഉണ്ടായിരിക്കുക? അതിൻ്റെ ഔദ്യോഗികമായ വിശദീകരണം എപ്പോൾ നമുക്ക് ലഭിക്കും? അതുപോലെ തന്നെ ഇപ്പോൾ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്? വെള്ള കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചുവപ്പിലേക്ക് മാറാൻ പെട്ടെന്ന് തന്നെ അവസരമുണ്ട്. അതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, നമ്മുടെ ഒരുപാട് വീഡിയോസുകൾ, പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോൾ ആനുകൂല്യങ്ങൾ നിലവിലുണ്ടോ, ഞങ്ങൾക്ക് ലഭിച്ചില്ല, അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. ഡിസംബർ മാസം നിങ്ങൾക്ക് എത്ര രൂപയാണ് പെൻഷൻ ലഭിച്ചത്? 2000 രൂപയാണോ അതോ 1700 ആണോ? അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും സർക്കാർ കഴിഞ്ഞ മാസമാണ് 400 രൂപ വർദ്ധിപ്പിച്ച് ഇപ്പോൾ 2000 രൂപ ലഭിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന ബജറ്റ് ജനുവരി മാസത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. 3-4 മാസങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ബജറ്റ് ഏതായാലും അവതരിപ്പിക്കും. ആ ഒരു ബജറ്റ് അവതരണത്തിലായിരിക്കാം ഇനി പെൻഷൻ വർധനവ് ഉണ്ടാവുക. കഴിഞ്ഞ മാസം 400 രൂപയായിരുന്നു കൂട്ടിയത്. അതിനുശേഷം ഇപ്പോൾ 2000 രൂപ നമുക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഡിസംബർ മാസത്തിലെ പെൻഷൻ കഴിഞ്ഞ 15-ാം തീയതി തന്നെ നമുക്ക് എല്ലാ ആളുകൾക്കും ലഭിച്ചു. കൈകളിൽ പണമെത്തുന്ന എല്ലാ ആളുകൾക്കും ഇപ്പോഴും പെൻഷൻ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിസംബർ മാസത്തിലെ പെൻഷൻ കൈകളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതിനുശേഷം ജനുവരി 15-ാം തീയതിക്ക് ശേഷമായിരിക്കും, അടുത്ത മാസം ജനുവരി 15-ാം തീയതിക്ക് ശേഷമാണ് ഈ സർക്കാരിൻ്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുന്നത്. അന്ന് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടായിരിക്കും. അതിൻ്റെ കൂട്ടത്തിലുള്ളൊരു ആനുകൂല്യമായിരിക്കും ഈ ഒരു പെൻഷൻ വർധനവ്. അതുപോലെ തന്നെ സർക്കാർ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച സ്ത്രീകൾക്കുള്ള പെൻഷൻ്റെ നടപടികളുമായി സർക്കാർ മുമ്പോട്ട് വരികയാണ്. അതിൻ്റെ അപേക്ഷ എങ്ങനെയാണ്, ആർക്കെല്ലാമാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക, 35 വയസ്സുള്ള എല്ലാ ആൾക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുമോ, അതോ ഒരു വീട്ടിൽ നിന്നും ഒരു സ്ത്രീക്ക് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം അടുത്ത വീഡിയോസിൽ നമ്മൾ പറയുന്നതാണ്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇപ്പോൾ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സർക്കാരിന് ഒരുപാട് ആനുകൂല്യങ്ങൾ വരുന്നുണ്ട്. നമുക്കറിയാം, ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ഒരുപാട് ആനുകൂല്യങ്ങൾ വരുന്നത്. നമ്മളിപ്പോൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകൾക്കുള്ള 1000 രൂപ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കായിരിക്കും ലഭിക്കുക. അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് റേഷൻ സാധനങ്ങളും അവർക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വെള്ള, നീല റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചുവപ്പിലേക്ക് മാറാൻ അവസരമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം സർക്കാർ കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപാട് ആളുകൾ വെള്ളയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് ഒരുപാട് അവസരമുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നോക്കി തന്നെ ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറുന്നുണ്ട്. നിങ്ങൾക്ക് 1000 സ്ക്വയർ ഫീറ്റ് താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ സ്വന്തമായി നാല് ചക്ര വാഹനമില്ലാത്ത ആളുകൾ എന്നിവർക്ക് ഇപ്പോൾ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ അവരുടെ കാർഡ് അപ്രൂവൽ ആവുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ പേരിൽ വാഹനമില്ലാത്ത ആളുകളായിരിക്കണം. വീട്ടിൽ മറ്റാർക്കും വാഹനം ഉണ്ടാവുകയും ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട് 1000 സ്ക്വയർ ഫീറ്റിന് താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും നിങ്ങളുടെ വീടിൻ്റെ അളവിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കും. അത് കെ സ്മാർട്ട് വഴിയാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അങ്ങനെ ഈ വീടിൻ്റെ അളവ് ലഭിച്ചു കഴിഞ്ഞാൽ ആ വീടിൻ്റെ അളവിൻ്റെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ കോപ്പിയുമായി നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റു ഓൺലൈൻ സെൻ്ററുകളിലോ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതിനുശേഷം ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ കാർഡ് അപ്രൂവലായി ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡ് അർഹതയുണ്ടെങ്കിൽ മഞ്ഞ റേഷൻ കാർഡ് ലഭിക്കുന്നുണ്ട്. ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നമുക്കറിയാം, അടുത്ത വർഷം, അതായത് 4-3 മാസങ്ങൾക്കപ്പുറമാണ് നിയമസഭാ ഇലക്ഷൻ. അതിന് മുമ്പ് മാത്രമായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുക. ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അങ്ങോട്ടായാലും ഇലക്ഷന് മുന്നോടിയായി തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.